ഹലോ, അപ്പോൾ ആരും പഠിക്കണ്ട, അത് ഞാനാണ്, ഞാൻ മാത്രമാണ്. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡേ, ഇത് നെക്സ്റ്റ് ഡേ ആണോ? ആ എക്സാം എന്തായാലും കഴിഞ്ഞിട്ടുള്ള ഒരു വ്ളോഗാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഈ സെമ്മ് തുടങ്ങുമ്പോണ്ടല്ലോ കാര്യമായിട്ട് ഒരു പണിയുണ്ടല്ലോ, നമുക്ക് കുറേ വർക്കും ഉണ്ടാവില്ല, നമ്മൾ നല്ല ഫ്രീ ആയിരിക്കും. പക്ഷേ ഈ സെമ്മിൻ്റെ അവസാനമായിരിക്കും നമ്മൾക്ക് ചക്രശ്വാസം വലിക്കുക. അങ്ങനെ ഞാൻ കുറച്ച് കാലമായിട്ട് ചക്രശ്വാസം വലിക്കുകയായിരുന്നു. പോരാത്തിന് അടുപ്പിച്ചിട്ടായിരുന്നു എക്സാം, ഒന്ന് ശ്വാസം വിടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ സെമ്മ് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ലീവ് എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നടക്കുന്ന കാര്യമായിട്ട് വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്ന് തിന്നിരിക്കണ ഒരാളെ നിങ്ങൾ കാണാൻ പോണത്. എക്സാമിൻ്റെ മുന്നത്തെ ഒരു രണ്ടാഴ്ച വൻ പ്രൊഡക്റ്റീവ് ആയിരുന്നു ഞാൻ. അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. കോളേജിൽ എത്തിയതിന് ശേഷം പരീക്ഷേൻ്റെ ഒരു രണ്ടാഴ്ച മുന്നേ ഞാൻ നല്ലപോലെ ഇരുന്ന് പഠിക്കുള്ളൂ. അതുവരെ ഭയങ്കര അടിച്ചു പൊളിച്ചായിരിക്കും നിൽക്കുക. പിന്നെ എക്സാം എടുക്കുമ്പോൾ മരണപ്പെടുത്തണ്ടല്ലോ, അതേ നമുക്ക് നടക്കുള്ളൂ. വല്ല പ്രൊഫഷണൽ കോഴ്സാണ് ഞാൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്ന ചക്രശ്വാസം വലിക്കണം നിങ്ങൾക്ക് ഡെയിലി കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നെന്തായാലും രാവിലെ ഒരു ഒമ്പതര പത്ത് മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ എണീറ്റപ്പോൾ തന്നെ. എണീറ്റ പാടെ തന്നെ കുറച്ച് നേരം ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കി അങ്ങനെ വായി നോക്കിയിരിക്കും. കാരണം കുറേ ആയിക്കണ ഞാൻ അങ്ങനെ വായി നോക്കിയിരുന്നിട്ട്. പിന്നെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഞാൻ നല്ലപോലെ ഇരുന്ന് വെള്ളം കുടിക്കും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കോളേജില്ലാത്തൊരു ഡേ ഒക്കെ സെയിം ആണ് കേട്ടോ. അതിൽ ഫുഡ് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ, ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സെയിം ആയിരിക്കും. പിന്നെ നിങ്ങളുടെ കുറേ കമൻസ് ഉണ്ടാവില്ലുണ്ട്, ഡെയിലി വ്ളോഗ് ചെയ്യോ ഫുൾ വ്ളോഗ് ചെയ്യോ എന്നൊക്കെ. അപ്പോൾ ശരിക്കും ഞാൻ ചെയ്യാത്തതെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ കാര്യമായിട്ട് നിങ്ങൾക്ക് കാണിക്കാനോ, പിന്നെ ഞാൻ കുറേ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മടുത്തു തുടങ്ങും. ഒരേ കാര്യം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് മടുക്കുമല്ലോ. അപ്പോൾ അതാണ് എനിക്കൊരു മടി. പിന്നെ മാത്രമല്ല ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത്രയും ബിസി ആയിരുന്നു ഞാൻ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ എന്താ കോളേജിലുള്ള ഒരു ഡേ പറഞ്ഞാൽ നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ എനിക്കങ്ങനെ എടുക്കാൻ പറ്റില്ല. ഞാൻ അധികം വീഡിയോസ് എടുക്കുക സാറ്റർഡേയ്സും സൺഡേസും ഒക്കെയാണ്. അപ്പം എൻ്റെ ബ്രഷിങ്ങും എന്താ പിന്നെ മുഖം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തലേ ദിവസം ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബ്ലൂബെറി ഓവർനൈറ്റ്സിൻ്റെ ഓവർനൈറ്റ് ഓട്സിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. അത് ഉണ്ടാക്കി ഞാൻ രാവിലെ നോക്കുമ്പോൾ ആപ്പിളും ബനാനയും അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനത് വാങ്ങിക്കാനായിട്ട് പുറത്ത് പോയി ആവശ്യമുള്ള ബനാനയും ആപ്പിളും ഒക്കെ വാങ്ങി. എന്നിട്ട് ഞാൻ ഇത് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അതിന് മുന്നേ ഞാനതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാണ്. എന്താ പഴം അരിയലും പിന്നെ അതേപോലെ ആപ്പിൾ കട്ട് ചെയ്യണമൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വീഡിയോ എടുക്കണ ആ ഒരു സെറ്റ്. ചെറിയൊരു സ്പേസിലായിട്ട് ഞാൻ വീഡിയോ എടുക്കില്ലേ. അത്യാവശ്യം നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളും എൻ്റെ കിച്ചണിൽ എനിക്ക് അത്യാവശ്യം നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലത്താണ് ഞാൻ വീഡിയോ എടുക്കൽ. പിന്നെ ആദ്യം ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കും എന്താ ഐറ്റംസൊക്കെ, എന്നിട്ട് അപ്പപ്പോൾ ഇട്ടിട്ട് ശരിയാക്കും. നിങ്ങൾ എത്ര ആൾക്കാർക്ക് എൻ്റെ ഓവർനൈറ്റ് ഓട്സ് ഇഷ്ടമുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചില സമയത്ത് ഈ ദോശയും സാമ്പാറും ഇഡ്ഡലിയൊക്കെ തിന്ന് മടുക്കുമ്പോൾ ഒരാഴ്ചയിലൊന്നോ രണ്ടോ തവണയൊക്കെ ഞാനിങ്ങനെ ഓവർനൈറ്റ് ഓട്സ് കഴിക്കും. എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെറുതെ ആപ്പിളും എന്താ ബനാന ഇടുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഫീൽ ചെയ്യില്ലേ. നമ്മൾ ഈ ബെറീസൊക്കെ ഇടുമ്പോൾ എന്താ ബ്ലൂബെറീസും സ്ട്രോബെറീസൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഫ്ലേവർ അങ്ങോട്ട് രാവിലെയൊക്കെ ആകുമ്പോഴേക്കും സെറ്റ് സാധനമാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ആക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ആക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓവർനൈറ്റ് ഓട്സ്. അപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഓവർനൈറ്റ് ഓട്സ് കഴിച്ചിട്ടില്ലായിരുന്നു, തണുപ്പാണല്ലോ. അപ്പോൾ എനിക്ക് എന്താ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ജലദോഷം നല്ല രീതിയിൽ എനിക്ക് നല്ല ജലദോഷമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ എന്താ തണുപ്പുമ്പോൾ സമ്മതിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് കഴിക്കാൻ ആഗ്രഹമില്ലായിട്ടില്ല, എനിക്ക് സമ്മതിക്കാത്തതുകൊണ്ടാണ് ഉമ്മ സമ്മതിച്ചെന്നില്ല. അപ്പം ഞാൻ ഇന്നാണ് ഓരോന്നായിട്ട് കുടിച്ച് കഴിക്കുന്നത്. അങ്ങനെ ഓട്സൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ എന്താ പറയുക, എൻ്റെ റൂമൊന്ന് ക്ലീൻ ആക്കാണ് കേട്ടോ. കാരണം എക്സാം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ക്ലീൻ ആക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കാലത്തെ ചപ്പും ചവറും എൻ്റെ റൂമിലുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ക്ലീൻ ആക്കി. പിന്നെ അതേപോലെ എൻ്റെ ഡ്രസ്സിൻ്റെ സ്റ്റാൻഡ് ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താ നമ്മളെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി എല്ലാം ക്ലീൻ ചെയ്ത് മേലെ പോയിട്ട് ഉണക്കാനൊക്കെ ഇട്ട് പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ട് എന്താ നല്ല ബെഡ്ഷീറ്റ് വിരിച്ചു കേട്ടോ. ഞാൻ ശരിക്കും എൻ്റെ ഉമ്മാൻ്റെ റൂമിലായിട്ട് കിടക്കല്. ഞാൻ എണീറ്റ് കഴിഞ്ഞിട്ട് ഞാനും ഉമ്മയും അധികം സ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു റൂമിലാണ്. ബാൽക്കണിയും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കും. പക്ഷെ അല്ലാത്ത സമയത്ത് ഉറങ്ങാനായിട്ട് ഞാൻ ആ റൂമിലായിട്ട് ഇരിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ എൻ്റെ റൂമിന് ഭയങ്കര ഫോക്കസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അത് കണ്ണ് കണ്ട എല്ലാ ചപ്പും ചവറും ഇവിടെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ടാകും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് ഞാനത് ഓർഗനൈസ് ചെയ്ത് വെക്കൽ. അപ്പം അങ്ങനെ ഇന്നിപ്പോൾ എല്ലാം ക്ലീനാക്കി ആക്കിയതിൻ്റെ ശേഷം ഞാൻ കുളിക്കാനൊക്കെ പോയി. ഈ കുളിച്ച് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ലഞ്ചാണ്. ശരിക്കും ഈ ഒരു വ്ളോഗ് ഭയങ്കര ചെറിയ ഒന്നും കാര്യമായിട്ടൊന്നും ഇല്ലാത്തൊരു വ്ളോഗാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല എൻ്റെ വോയിസ് ആണെങ്കിൽ റെഡി ആയിട്ട് വരുന്നേ ഉള്ളൂ. ഇപ്പോഴൊരു ചെറിയ കരകര കരകരകരാന്നുണ്ടാകും. അതൊന്ന് റെഡിയാക്കി എടുക്കണം. എടുക്കല്ല, താനെ റെഡിയാകും. അപ്പം അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് കുറച്ചുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ചോറും നല്ല മുളകരച്ച മീൻകറി, മീൻ പൊരിച്ചതും പപ്പടവും അച്ചാറും അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അതൊക്കെ എല്ലാം കൂടി കുഴച്ചിട്ട് നമ്മളങ്ങ് കഴിക്കും. നല്ലൊരു അടിപൊളി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മധുരം കഴിക്കണം, അത് നിർബന്ധം. ഇത് ഞാനും ഈ നെസ്റ്റോ പോയപ്പോൾ വാങ്ങിച്ചിട്ടുള്ള ഡ്രീം കേക്ക് ആയിരുന്നു കേട്ടോ. ത്രീ ഹൺഡ്രഡ് അത്രയേ ഉള്ളൂ ഇതിന്, ഈ ഒരു ഡ്രീം കേക്കിന്. അപ്പോൾ ഈ ഒരു ഡിസംബർ മാസത്തിൽ ഞാൻ കഴിച്ച കേക്കിന് കയ്യും കണക്കുമില്ലായിരുന്നു. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സിൻ്റെ മുഖത്ത് നല്ല രീതിയിൽ കാണാനുണ്ട്. ഈ ഒരു മാസം ഞാൻ ഷുഗർ കട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, അത്രയും മധുരം ഞാനിപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തിന്ന് തീർത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ശരിക്കും നല്ല രീതിയിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക, ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, സെമിനാർ തുടക്കമായതുകൊണ്ടാണ്. കുറച്ചങ്ങോട്ട് കഴിയണം ഒന്ന് പ്രൊഡക്റ്റീവ് ആവണമെങ്കിൽ. അപ്പോൾ ഈ വൈകുന്നേരം ഒരു അഞ്ചര ടൈമൊക്കെ ആകുമ്പോഴല്ലോ എൻ്റെ റൂം കാണാൻ നല്ല അടിപൊളിയാണ്, നല്ല രസമാണ് ഈ ഒരു ഗോൾഡൻ അവർ എന്ന് പറയുന്നത്. ഇമ്മാൻ്റെ റൂമിൽ ചെറുതായിട്ട് തടിക്കുള്ളൂ, പക്ഷേ എൻ്റെ റൂമിലാണ് നല്ല രസത്തിൽ ഇതങ്ങോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ വരിക. ശരിക്കും ഇതൊരു എന്താ ട്വൻറ്റി മിനിറ്റ്സ് അത്ര നേരം ഉണ്ടാവുള്ളൂ, പക്ഷേ നല്ല രസമാണ്. ഞാനിങ്ങനെ ഇരിക്കും ഈ ടൈമിൽ, ഭയങ്കര റിലാക്സിങ് ആണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. ഇങ്ങനെ ബാൽക്കണിയിൽ പുറത്ത് കുട്ടികൾ കളിക്കണുണ്ടാകും, അതും കണ്ട് അങ്ങനെ ഇരിക്കണ കാണാൻ ഒരു പ്രത്യേക വൈബാണ്. അങ്ങനെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി വീണ്ടും നമ്മൾ വയറ്റത്തെ കൊക്കോപ്പുഴു കടന്ന് ഒച്ചുണ്ടാക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കണം. അപ്പോൾ വീണ്ടും കേക്ക് കഴിച്ചു. ഈ കോളേജൊന്നും ഇല്ലാത്തൊരു ദിവസം നമ്മളിങ്ങനെ കുറേ കാലം നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ തോന്നും കോളേജ് തുറന്നാൽ മതി എന്ന്. പക്ഷേ കോളേജിൽ പോയി മടുക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും ഒന്ന് വീട്ടിലിരുന്നാൽ മതി എന്ന്. ശരിക്കും ഇപ്പോഴും എനിക്ക് തോന്നണേ എനിക്കൊന്ന് കോളേജിൽ പോകണമെന്നാണ്. പക്ഷേ കോളേജിൽ പോയാലും എനിക്ക് വീട്ടിൽ വരണം തോന്നും, അതാണ് അവസ്ഥ. വൈകുന്നേരം പിന്നെ ഞാനും ഒന്ന് പുറത്തൊക്കെ പോയിട്ട് ചായയും ഉഴുന്നുവടയും പരിപ്പുവടയും എന്താ അങ്ങനത്തെ ഐറ്റംസൊക്കെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾ ഇടയ്ക്കിങ്ങനെ ഇറങ്ങും, ഇങ്ങനെ ചായയും ഐറ്റംസ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇരുന്ന് വ്ളോഗ് കാണാണ്. ഞാൻ അങ്ങനെ വ്ളോഗ് കാണുന്ന ആളല്ല കേട്ടോ, വളരെ കുറവാണ്. ഞാൻ ഹനാൻ ഷാൻ്റെ വ്ളോഗ്സ് കാണും, പിന്നെ പേളിമാണിൻ്റെ വ്ളോഗ്സ് കാണും. ഈ രണ്ട് വ്ളോഗ്സ് മാത്രമേ ഞാൻ കാണലുള്ളൂ. ഞാൻ തീരെ യൂട്യൂബ് പേഴ്സൺ അല്ല. പിന്നെന്താ, ഇമ്മാനോട് ഓരോന്ന് തള്ളിയിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ ഞാൻ ഇരുന്ന് പറയുന്നുണ്ട്, ഉമ്മ എന്നോടും പറയുന്നുണ്ട്. തള്ളലാണ് ഞങ്ങളുടെ മെയിൻ.
അങ്ങനെ ഒരു നീണ്ട തള്ളു തള്ളലുകൾക്ക് ശേഷം ഞാൻ കുറച്ച് നേരം ഇരുന്ന് എഡിറ്റൊക്കെ ചെയ്ത് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാനിട്ടിട്ട് പിന്നെ നേരെ പോയി കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ.